Hi friends, welcome to Ponnu's ideas. എല്ലാവർക്കും സുഖല്ലേ? ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്നും ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രം ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ സ്പൈസിയായ ഒരു മസാലടയാണ്. ഈ പലഹാരത്തിന് പല പേരുകളുമുണ്ട്. ചിലർ പരിപ്പുവട എന്നും ഈ പലഹാരത്തിനെ പറയാറുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ചായക്കടകളിലൊക്കെ ഇതെപ്പോഴും കാണാറുണ്ടാകും. ഈ മസാലട തയ്യാറാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് പരിപ്പാണ്. ഇത് ഞാൻ 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. കൂടെ തന്നെ ഒരു വലിയ ടീസ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വലിയ സവാളയാണ്. ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നുള്ളു ഉപ്പാണ്. പിന്നെ നമുക്ക് വേണ്ടത് 3 പച്ചമുളകാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ 2 ചെറിയ നുള്ളി ഇഞ്ചി, 3 അല്ലി കരിവേപ്പില. ഇതൊക്കെ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി ഇതെല്ലാം വെച്ച് നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നമുക്കതിന് മിക്സി എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മളുടെ പരിപ്പിട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മളുടെ വെളുത്തുള്ളിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളുടെ ഇഞ്ചിയാണ്. ആ ഇഞ്ചി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഉപ്പാണ്. ഉപ്പും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം.
നന്നായി ഒന്ന് കറക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ പരിപ്പൊക്കെ നന്നായി ഒന്ന് ഇതായി കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ട് നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുമുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ മാറ്റി വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കരിവേപ്പിൻ്റെ ഇലയാണ്. അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി നുറുക്കി അരിയണം, എങ്കിൽ മാത്രമേ ഇതിന് നന്നായി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതെല്ലാം ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. ഇപ്പം തന്നെ ഞാനിവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ആ ബാറ്റർ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ ടൈം കൊണ്ട് നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് പൊരിക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ മാവ് അവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനി നമുക്ക് ആ മാവിൽ നിന്ന് ചെറിയ പീസ് എടുത്ത് നമ്മൾ നന്നായി റൗണ്ടാക്കിയിട്ട് ബോൾ ഷേപ്പിൽ എടുത്തെടുക്കുക. എന്നിട്ട് നമ്മുടെ കൈൻ്റെ പാമ്പിലിട്ടിട്ട് നന്നായി ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മളുടെ ഓയിലേക്ക് അത് ഇട്ട് കൊടുക്കാം. നമ്മൾ അതൊരു ചെറിയ പീസ് എടുക്കുന്നു. എന്നിട്ട് അത് റൗണ്ട് ഷേപ്പാക്കുന്നു. എന്നിട്ട് പാമ്പിലിട്ട് നന്നായി പരത്തുന്നു. ഓയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇതുപോലെ ബാക്കി എല്ലാതും നമുക്ക് ഇതുപോലെ ബോൾ ഷേപ്പാക്കിയിട്ട് ഇതുപോലെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു പരന്ന ഷേപ്പായിട്ടാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു ഷേപ്പാണ് കേട്ടോ ബോളാക്കിയതിന് ശേഷം പരത്തുമ്പോൾ കിട്ടേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ബാക്കി എല്ലാതും നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പം ചെറുതായൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ കളറാകുമ്പോഴാണ് ഇതൊരു കാപ്പി പോലത്തെ ഒരു കളറാണ്. ആ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കി എല്ലാതും ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു, സെക്കൻഡ് ട്രിപ്പും കഴിഞ്ഞു, തേർഡ് ട്രിപ്പും കഴിഞ്ഞു. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റിയായ സ്പൈസീസായ നമ്മുടെ കിടിലൻ മസാലട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് പരിപ്പ് വട എന്നും പറയും. നമ്മുടെ വളരെ ടേസ്റ്റി ആയതാണിത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.